അങ്ങാടിപ്പുറത്ത് വലമ്പൂർ ottapalam റോഡിലെ അപകട ഭീഷണിയുള്ള ട്രാൻസ്ഫോമർ അടിയന്തരമായി മാറ്റി സ്ഥാപിക്കണമെന്ന് welfare party Valambur unit committee ആവശ്യപ്പെട്ടു. അടിയന്തര നടപടി സ്വീകരിക്കാത്ത പക്ഷം മനുഷ്യാവകാശ കമ്മീഷനും വൈദ്യുതി മന്ത്രിക്കും പരാതി നൽകാനുള്ള തീരുമാനത്തിലാണ് വെൽഫെയർ പാർട്ടി. വലമ്പൂർ ottapalam റോഡിൽ വളവിന് തൊട്ട് റോഡിലെ വീതിയില്ലാത്ത ഭാഗത്ത് വർഷങ്ങളായി ഈ ട്രാൻസ്ഫോമർ അപകട ഭീഷണി ഉയർത്തുകയാണ്. സുരക്ഷാവേലി ഇല്ലാത്തതിനാൽ അപകട സാധ്യത കൂടുതലാണെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ പരാതിപ്പെട്ടു. പലതവണ പരാതി നൽകിയിട്ടും angadippuram കെ എസ് ഇ ബി അധികൃതർ നടപടിയെടുക്കുന്നില്ല എന്ന് welfare party Angadipuram panchayat president Saithali Valambur പറഞ്ഞു. അടിയന്തര നടപടി സ്വീകരിക്കാത്ത പക്ഷം മനുഷ്യാവകാശ കമ്മീഷനും വൈദ്യുതി മന്ത്രിക്കും പരാതി നൽകാനുള്ള തീരുമാനത്തിലാണ് വെൽഫെയർ പാർട്ടി. മങ്കട മണ്ഡലം കമ്മിറ്റി അംഗം Jamal Mankada, unit president Moideen K T, Muhammad Yusuf K V, Hamsathali K P, Iqbal K V എന്നിവരും പങ്കെടുത്തു.
ഈ ട്രാൻസ്ഫോമർ ഏകദേശം നടുറോട്ടിൽ നിൽക്കുന്നത് പോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ വളവും അതേപോലെ തന്നെ നിരന്തരമായ ആളുകൾ നടന്നു പോകുന്ന ഈ ട്രാൻസ്ഫോമർ എത്രയും പെട്ടെന്ന് ഈ റോട്ടിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ നമ്മുടെ കെ എസ് ഇ ബിക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും അത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു രൂപത്തിലാണ് കെ എസ് ഇ ബി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ottapalam പട്ടിക്കാട് റോഡാണ്, വലമ്പൂരാണ് ഈ പ്രദേശം. ഈ വലമ്പൂര് ഈ കൊടും വളവിൽ ഈ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചതിൽ ഏറെയധികം പ്രതിഷേധമാണ് വെൽഫെയർ പാർട്ടി ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബി ഇത് മാറ്റി സ്ഥാപിക്കുന്നില്ലെങ്കിൽ അടിയന്തരമായിട്ട് ഇത് മാറ്റി സ്ഥാപിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. അല്ലാത്ത പക്ഷം വൈദ്യുതി മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനുമൊക്കെ പരാതി നൽകാൻ വെൽഫെയർ പാർട്ടി ഉദ്ദേശിക്കുകയാണ്. അതുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.